സോറി വർമ്മ അജിത്തിനെ കാണാനില്ലല്ലോ വരൂ സമയം കിട്ടണ്ടേ അവിടെ പത്രത്തിലാണെങ്കിൽ ഒരു കൂട്ടം പണിയാ അതിടയ്ക്ക് ഉത്തരേന്തിൽ ഉദരഞ്ഞിരുന്നു ഒരാഴ്ച അവിടെ ആയിരുന്നു ഞാൻ ഞാൻ വന്നേ ഉള്ളൂ പോയി കുടിക്കാൻ എന്തെങ്കിലും വേണ്ട ഒന്നും വേണ്ട വരും എന്താ അരമണിക്കൂർ നല്ലൊരു ഗ്യാപ്പാ ഈ നോക്ക് ാത്ത ഒക്കെ ചെയ്ത് നല്ല പോസ് ചെയ്തെടുത്താല് പടം നന്നാവും അല്ലാതെ ഡ്രസ്സിംഗ് റൂമില് അത് വാളറിയാതെ പടം എടുക്കാന്ന് വെച്ചാൽ വലിയ പാടാ മേഴ്സിയെ കാണിക്കാൻ പിന്നെ രവിയെ ഇത് കാണിക്കണോ വേണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത് മേഴ്സിയ കാണിക്കണോ അത് മേഴ്ത്തിയുടെ വിവരക്കേട് കൊണ്ട് പറയുന്നതാണെന്ന് എനിക്കറിയാം ഈ ഫോട്ടോ കീറിക്കടന്നാൽ നെഗറ്റീവ് എന്റെ ആ വളച്ചു കെട്ടില്ലാത്ത കാര്യമൊന്ന് പറയാം ഞാൻ ആഗ്രഹിച്ചൊന്നും എന്റെ കൈവിട്ട് പോയിട്ടില്ല നീ ഒഴുകി രവിവർമ്മയുടെ ഭാര്യയായി ആയുഷ്കാലം മുഴുവൻ നിനക്കിവിടെ കഴിയും പക്ഷേ ഒരു ദിവസം ഒരൊറ്റ പ്രാവശ്യം എന്താ മനസ്സിലായില്ലേ ഒരു ചാട്ടത്തിന് നോയെന്നൊന്നും കയറി പറയണ്ട നല്ലോന്ന് ആലോചിച്ച് മറുപടി പറഞ്ഞാൽ മതി ഉത്തരം നോയെന്നാണെങ്കിൽ ഓർത്തോളൂ ഈ ഫോട്ടോസ് എല്ലാം രവി വർമ്മ കാണും രവി വർമ്മ മാത്രമല്ല ഈ നാട്ടുകാർ മുഴുവനും ആ രവി ഒന്നും തോന്നി തൽക്കാലം ഈ ഫോട്ടോസൊന്നും രവി കാണണ്ട അല്ലേ താനത് എവിടെയാണോ മധ്യപ്രദേശത്തെ കണ്ടിട്ട് ചത്തുവന്നാണല്ലോ പത്രക്കാർ പറയുന്നത് ഞാനൊന്ന് ചത്തു കിട്ടാൻ ആഗ്രഹിക്കുന്ന പലതും ഉണ്ട് ഇവിടെ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം വിശേഷം തനിക്കല്ലേ ഉള്ളൂ ഒക്കെ വിശദമായി ചോദിച്ചറിയാമെന്ന് വിചാരിച്ചു വന്നതാ ഞാൻ ചായ കൊടുത്തില്ലേ ഓ വേണ്ട താനുണ്ടെങ്കി ഒന്ന് കണ്ടിട്ട് പോകാന്ന് കരുതി അപ്പൊ മിസിസ് പറഞ്ഞു വരാൻ വൈകുമോ ഞാൻ മണിക്ക് വരും ഇവിടെ പറഞ്ഞില്ലേ അല്ലേ അത് ആശാന്റെ അഞ്ചു മണിന്നൊക്കെ പറഞ്ഞ പഴയ കണക്കില് ആ പഴയ കണക്കൊക്കെ പോയി ഇപ്പൊ പുതിയ കണക്കാണ് അല്ലേ മെസ്സി ഞങ്ങൾ യേശുദാസിന്റെ ഗാനമേള കേൾക്കാൻ പോകുന്നു താൻ വരുന്നോ വരുന്നില്ല എനിക്ക് രണ്ടുപേർക്കല്ലേ ഉള്ളൂ തനിക്ക് അവിടെ ചെന്നിട്ട് എടുക്കാമല്ലോ ഫാർമിറ്റീസ് ഉണ്ടെന്നി ഹാവ് എ വെരി നൈസ് ഈവനിംഗ് ഗുഡ് ബൈ ചില വീട്ടിലെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ പണത്തിനോ മറ്റോ എന്ത് വിഷമുണ്ടെങ്കിലും മേഴ്സിക്കാനോട്ന്ന് പറയാം ഞാൻ നിങ്ങളുടെ വീട്ടിലുള്ളവരെയും കണ്ടിട്ടില്ലെങ്കിലും അവർക്ക് ഞാൻ അന്യനൊന്നുമില്ലല്ലോ ഒന്നുമില്ല ഹലോ ആ ആളാരാണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ ഇന്നലെ രാത്രി മുഴുവൻ ഞാൻ സ്വപ്നം കാണുകയായിരുന്നു സ്വീറ്റ് ഡ്രീംസ് രാവിലെ എഴുന്നേറ്റിട്ട് എന്റെ ഹാങ് ഓവർ മാറിയിട്ടില്ല എന്താ ഒന്നും മിണ്ടാത്തത് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഫോണിലൂടെ പറയാനേ കൊള്ളത്തില്ല വൃത്തിയേട് ഞാൻ അങ്ങോട്ട് വന്ന് സ്വകാര്യമായി പറയാം തകർക്കരുത് അയ്യോ ജീവിതം തകരാതിരിക്കാനുള്ള മാർഗമല്ലേ ഞാൻ പറഞ്ഞു തരുന്നത് ഇപ്പൊ മേഴ്സിക്ക് പറ്റില്ലെന്ന് പറഞ്ഞത് അച്ഛൻ പിന്നെ എനിക്ക് ജോലിയാവും ആ നെഗറ്റീവ് എല്ലായിടത്ത് പ്രിന്റ് ഇടണം രവിയോർമ്മയെ കാണിക്കണം അതൊക്കെ വലിയ മെനക്കണം അജിത് പ്ലീസ് ആ അതാണ് ഞാൻ പറഞ്ഞത് ഒന്നുകിൽ ഞാൻ അങ്ങോട്ട് വരാം അല്ലെങ്കിൽ താരം ഇങ്ങോട്ട് വരാ ഞാന് ഹോട്ടൽ ഷാ ഇന്റർനാഷണൽ പതിമൂന്നാം നമ്പർ മുറിയിൽ ഉണ്ടാവും ഓക്കേ സത്യം മേഴ്സി മേഴ്സിന്നും ഞാൻ ഓർത്തില്ല ഇതെന്താ ഇതൊരുപാട് കാശമുണ്ടല്ലോ എനിക്ക് തരാൻ കൊണ്ടുവന്നായിരിക്കും ഞാൻ ചോദിച്ചില്ലെങ്കിലും മേഴ്സി എന്റെ ബുദ്ധിമുട്ട് അറിഞ്ഞു കൊണ്ടു തന്നല്ലോ താങ്ക്സ് വന്ന കാലം നിൽക്കാതെ ഇരിക്കും മേഴ്സി തരൂ എനിക്ക് പോണം അപ്പൊ ഞാൻ ചോദിച്ച കാര്യം അത് സാധിക്കുമെന്ന് നീ ഒരിക്കലും കരുതണ്ട ഞാൻ ഇന്നൊരു ഭാര്യയാണ് അല്ലെങ്കിൽ തന്നെ നിന്നെ പോലെ കഠിനമായ വാക്കുകളൊന്നും പ്രയോഗിക്കല്ലേ തിരിച്ചെടുക്കാൻ പറ്റാതെ വരും എന്താ ശാനെ ഹോട്ടലിന്റെ മുന്നിൽ നിന്ന് ഒരു തിരുവാതിര കളിക്കേ ഹോട്ടലിൽ നിന്ന് അറിയാൻ പോകുന്നതാണ് കണ്ടിട്ട് മേഴ്സപ്പോൾ മേഴ്സിയോ ഞാൻ എന്തായിരുന്നല്ലോ ഇത്രയും നേരം ഇവിടെ അത് വേറെ വലിയതായിരിക്കും എടോ കാണുന്ന വെമ്പിള്ളേരെല്ലാം സ്വന്തം ഭാര്യവാരം തോന്നുന്നത് അത്ര നല്ല ശീലമൊന്നും അല്ലോ അല്ല താനെന്താ ഇവിടെ ഒരു ചുറ്റി കളി കാണാം ഓക്കെ ും ഓർമ്മ ഒക്കെ ചെയ്യുന്നുണ്ടല്ലേ അല്ല അജിത് സാറിന്റെ കൂടെ മുറി കണ്ടപ്പോ ഞാനോർത്തോലെ ഫോട്ടോ എടുക്കാനും മറ്റു വന്നതാണെന്ന് ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോ ഒരു പെങ്കുഞ്ചി നടന്നു പോകും കണ്ടാ തന്നെ പോലെ തന്നെ ആ നടപ്പ് പോലും ഉണ്ട് ഞാൻ രാവിലെ പുറത്ത് കൈവിട്ടു വിളിച്ചു ദൈവാധീനം ആ കൊച്ചു തിരിഞ്ഞു നോക്കിയില്ല തിരിഞ്ഞു എന്റെ മുഖത്തിന്റെ ഷെയ്പ്പ് മാറിപ്പോ അവസാനം റിസപ്ഷനിൽ ചെന്നപ്പോഴാണ് വിവരം അറിയുന്നത് റിസപ്ഷനിസ്റ്റ് ചോദ്യം ഭാര്യ ഇപ്പോഴും മോഡലിങ്ങിന് പോകുന്നുണ്ടോ പിന്നെ അവർ അജിത്തിന്റെ മുറി വെച്ച് കണ്ടത്രേ അജിത്തിന്റെ പേര് പറഞ്ഞപ്പോഴാണ് പിന്നെ എനിക്ക് മനസ്സമാധാനമായത് അവനേതെങ്കിലും ലോക്കൽ അലവലാതെ വളച്ചോണ്ട് വന്നായിരിക്കും ഓ മുഖം കണ്ടില്ലേ കിരിയാത്ത് കഷായം കുടിച്ച മതി ഞാൻ ഒരു തമാശ പറഞ്ഞല്ലേ പനിയുണ്ടോ എന്തോ നല്ല സുഖം തോന്നില്ല ആ നല്ല സുഖം തോന്നാത്തതിനാണ് അസുഖം എന്ന് പറയുന്നത് എനിക്ക് സംശയം ഉണ്ടായിരുന്നു നാളെ നമുക്കൊന്ന് ഡോക്ടറെ കാണാം ഉറങ്ങി കല്ലി പറ്റിച്ചിറങ്ങല്ലോ എന്താ ചെലവപ്പോഴാ തമ്പുരാന്റെ വംശം അന്യം നിന്ന് പോകാതിരിക്കാൻ ഒരു അനന്തരാവകാശി പിറക്കാൻ പോകുന്നു വേണ്ട വേണ്ട പ്രകടനമൊക്കെ വീട്ടിൽ ചെന്നിട്ട് ഇതേ ആശുപത്രിയാലോ പണ ഒതുക്കാമെന്ന് കരുതി അല്ലേ അന്ന് വലിയ ശീലാവതിയെ പോലെ ഇറങ്ങി ഓടിയല്ലോ നിനക്കറിയോ ഒരു വാക്കന്ന് ഞാൻ രവിയർമ്മയോട് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് നീ വീട്ടിൽ കാണത്തില്ല നിങ്ങൾ എന്തിനാ ഇവിടെ വന്നത് പോകൂ വരും നിങ്ങൾ എന്റെ ജീവിതം തകർക്കരുത് പണം എത്ര വേണമെങ്കിലും ഞാൻ തരാം നിങ്ങൾ ഇവിടുന്ന് പോകൂ എനിക്ക് വേണ്ടത് എന്താണെന്ന് ഞാൻ നേരത്തെ നിന്നോട് പറഞ്ഞു ഒന്നല്ല പല പ്രാവശ്യം I want you. <laughs> oh. ഇതാര് ഒന്ന് ഫോൺ ചെയ്തെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുവായിരുന്നു പണിയും മൂന്ന് രാത്രി വേസ്റ്റ് ചെയ്യരുത് കേട്ടോ ആയിരിക്കാം എന്തു പറ്റി ഓ പ്രണയകലാഹമായിരിക്കും ആശാന്റെ പ്രോബ്ലം അത് സോൾവ് ചെയ്യാനേ ഒരു പണിയുണ്ട് ഞാനും ഇന്നത്തെ ദിവസം ഞാൻ ഈ വീട്ടിൽ പുറത്തിറങ്ങിട്ടില്ല തനിച്ചിരുന്ന അഞ്ച് സിനിമകൾ ആറാമത്ത് എന്റെ ക്ലൈമാക്സ് ആയപ്പോഴ തന്റെ വരും നീ നീ വീടിന് പുറത്തിറങ്ങിട്ടില്ലല്ലേ അല്ലേ ഞാനില്ലാത്തപ്പോ എന്റെ വീട്ടിൽ നിനക്കേണ്ട കാര്യം അതെ നിന്റെ ഭാര്യ മേഴ്സിയില്ലേ അവളോട് ചോദിക്കാം ഞാൻ നിന്റെ വീട്ടിൽ വരുന്ന എന്തിനാണെന്ന് നിനക്കറിയണം അല്ലേ നോക്കണ എന്റെ തമ്പുരാട്ടിയുടെ മഹത്വം പറ നീ പറയുന്ന സ്ഥലത്ത് ഞാൻ അവരേ നിന്നെ ഞാൻ പറയുന്നു ഇനി നീ ഒന്നും പറയുന്ന എല്ലാം ഞാൻ അറിഞ്ഞു എനിക്ക് തൃപ്തിയായി അറിഞ്ഞതൊന്നും സത്യമല്ല രവേട്ട ഞാൻ രവേട്ടിനെ വഞ്ചിച്ചിട്ടില്ല മതി ഞാനൊരു മൃഗമായി പോകുന്നതിന് മുമ്പ് ഇവിടുന്ന് നമ്മൾ തമ്മിലുള്ള ബന്ധം ഇന്ന് അവസാനിക്കുകയാണ് ഈ രാത്രി തന്നെ എവിടെ പറഞ്ഞോളൂ ഞാൻ തന്നെ പോകാം എന്നെ പറഞ്ഞത് രവീട്ട ഈ കൈകൾ കൊണ്ട് വേണമെങ്കിൽ എന്നെ കൊന്നോളൂ എന്നാലും നിന്നെ കൊല്ലണമെന്ന കരുതി തന്നെയാണ് ഞാനിവിടെ വന്നത് പക്ഷേ കഴിയുന്നില്ല കാരണം ഈ ലോകത്ത് മറ്റെന്തിനേക്കാൾ വരുന്നതെന്ന് ഞാൻ സ്നേഹിച്ചു എന്ത് നിയന്ത്രണം തരുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് പോകും